അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിന്നൊരു നല്ല സിമ്പിളായി വളരെ സോഫ്റ്റായ നല്ല പെർഫെക്റ്റായ ഒരു ബട്ടൂരയാണ് കേട്ടോ. നമുക്ക് അടിപൊളിയായി നല്ല രുചികരമായിട്ടുള്ള ഒരു ബട്ടൂര പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും, നല്ല സോഫ്റ്റായി കഴിക്കാനും പറ്റും. അങ്ങനത്തെ ഒരു ബട്ടൂര ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും സിമ്പിളായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വളരെ പണിയൊന്നുമില്ല. എന്നാൽ നമുക്ക് നല്ല രുചികരമായിട്ട് തന്നെ ഉണ്ടാക്കാനും പറ്റും. നല്ല ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി നമുക്കൊരു ഗസ്റ്റ് വരുമ്പോഴും ഫ്രണ്ട്സിനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ്, ഒരു 250 ഗ്രാം മൈദയുടെ അടുത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പിന് ഈ കപ്പ് ദാ, ഈ കപ്പിന് ഈ മുക്കാ ഭാഗമാണ്, അര കപ്പിലേറെ മുക്കാൽ ഭാഗത്തിലേറെ ഉണ്ട്. അതാണ് അതിൻ്റെ അളവെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ പൊടിയുടെ ഈ നേർ പകുതിയാണ് നമ്മൾ പാൽ, ഇളം ചൂടിലെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റായ ഒരു ബട്ടൂരയാണിത്. എന്നാൽ വളരെ സിമ്പിളായി പെട്ടെന്ന് ചുട്ടെടുക്കാനും നമുക്ക് പറ്റും. ഇതിനായി ഞാൻ ഇതിന് ഒരു ഏകദേശം അര കപ്പന്നില്ല, കാ കപ്പിലേറെ കുറച്ചും കൂടി നേർ പകുതിയെ വേണമെന്നില്ല, അതിനെ കുറച്ച് തൊട്ട് താഴെയായിട്ട് നമുക്ക് പാൽ, ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. നല്ല ചൂടും വേണ്ട, എന്നാൽ പറ്റ ചൂടില്ലാത്തതും വേണ്ട, എന്ന മീഡിയം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂണൊന്നുമില്ല, ഒരു ടീസ്പൂൺ നിറച്ച് ഈ പിന്നെ ഈസ്റ്റാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നല്ല ഈസ്റ്റ്, നമ്മൾ ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന അങ്ങനത്തെ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് ഈസ്റ്റും പറ്റും, ഡ്രൈ ഈസ്റ്റൊക്കെ എല്ലാം പറ്റും. അപ്പോൾ ആ ഈസ്റ്റിട്ട് ഒന്ന് അത് പൊങ്ങി വരാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ മൈദ മാവിലേക്ക്. എന്നിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഉപ്പ് ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇനി പാലിൽ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പാലിൽ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് കേട്ടോ. പുളി ഒരു നല്ല പുളിയിലെ തൈര് ഒഴിക്കരുത്, ഒരു മീഡിയം പുളി, ഒരു ചെറിയ പുളിയൊക്കെ ഉള്ള തൈര്, കട്ടി തൈര് 3 ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ മാവിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. നല്ല പോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട്, നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ മാവിലേക്ക് ഈ പൊടിയുണ്ടല്ലോ, മൈദ മാവ്, ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണമെങ്കിൽ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കുഴക്കുമ്പോൾ കൈകൊണ്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ചൂടുള്ള പാലുണ്ടല്ലോ, ഈസ്റ്റൊക്കെ ഇട്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മേലെ കാണാൻ പറ്റും. ആ ഈസ്റ്റ് ഒഴിച്ച്, ഈ ഈസ്റ്റിട്ട പാലൊഴിച്ച് നമ്മൾ കുഴച്ചെടുക്കുക. ഈ മാവിലേക്ക്, ഈ പൊടിയിലേക്ക് കറക്റ്റ് അളവായിരിക്കും കേട്ടോ. നമ്മുടെ പാല് കറക്റ്റ് അളവായിരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് പാലിൻ്റെ അളവ് കൂടിയിട്ടുണ്ട് എങ്കിൽ ഇത്തിരി മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറവായിട്ടുണ്ടെങ്കിൽ ഇത്തിരി പാലും കൂടി ചൂടാക്കി ഒഴിച്ച് കൊടുക്കുക. ഇനി പാലില്ല എന്ന് കരുതി വിഷമിക്കണ്ട, ചുടുവെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നല്ല പോലെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റാക്കി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല പോലെ കുഴച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ ഇത്തിരി എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് ഈ പാത്രത്തിൽ സെറ്റ് ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ വെച്ച് കൊടുക്കുക. ഒരു മണിക്കൂർ മൂടിയേറുന്നു കൂടാത്തൊരു മൂടി കൊണ്ട് മൂടി വെച്ച് ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഏത് കറിയാണെങ്കിൽ ഉണ്ടാക്കുന്നതെങ്കിൽ അത് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായി ഞാൻ ഒരു 3 വലിയുള്ളി, 3 മീഡിയം സൈസ് വലിയുള്ളിയും ഒരു 4-5 പച്ചമുളകും 2 വലിയ തക്കാളി, ഒരു 10-20 കാഷ്യൂനട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ചേരുവകളാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂനട്ട് ഇതിലിടുന്നത് നല്ല ഗ്രേവി കട്ടി ഉണ്ടാവാനും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവാനും വേണം കേട്ടോ. ഞാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. കുക്കറിൽ വെച്ചാൽ ഇത്ര തന്നെ ടേസ്റ്റ് നമുക്ക് തോന്നൂല. അപ്പോൾ നമ്മുടെ തീയൊക്കെ കത്തിച്ച് ഒരു കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുപ്പത്ത് വെക്കുന്ന കലം മൺചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കട്ടോ. പക്ഷേ അതിലേറെ ഒന്നും കൂടി നല്ലത് നമുക്ക് അലുമിനിയം പാത്രത്തിൽ വെച്ചാൽ, മൺചട്ടിയിൽ വെച്ചാൽ കറി നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ എപ്പോഴും ഉപയോഗിക്കുന്ന മൺചട്ടിയായിരിക്കണം. തീരെ എടുക്കാത്ത മൺചട്ടിയാകുമ്പോൾ എന്താ വെച്ചാൽ അതിനൊരു മണ്ണിൻ്റെ രുചി കൂടും. എപ്പോഴും ഉപയോഗിക്കുന്ന മൺചട്ടിയാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ്, ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ ചെറിയ 3 അല്ല മീഡിയം സൈസ് വലിയുള്ളി കട്ട് ചെയ്ത് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വലിയ ഉള്ളി നല്ല പോലെ വാടി ഉടഞ്ഞിരിക്കണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് തീയൊന്ന് കുറച്ച് ഒന്ന് ഉള്ളി വാടാനായിട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ 3-4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ടല്ലോ, പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചാൽ നല്ല പോലെ വാടി കിട്ടും. തക്കാളി ഉള്ളി എല്ലാം നല്ല പോലെ ഒന്ന് വേണ്ട മൂടി വെച്ചാൽ നല്ല പോലെ വാടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി നല്ല പോലെ ഒന്ന് കുത്തിയടച്ച് കൊടുക്കും. നല്ല പോലെ കുത്തിയടച്ചതിന് ശേഷം നമ്മൾ മസാല കൂട്ടിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒക്കെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുകയാണ് നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാകാൻ. 1.5 ടീസ്പൂൺ അളവിൽ ഇത് അത്യാവശ്യം 6 പേർക്കുള്ള കറിയാണ് കേട്ടോ. നല്ല പോലെ 6 പേർക്ക്, 6-7 പേർക്ക് കഴിക്കാനുള്ള കറിയാണ്. 1.5 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, 4 ടീസ്പൂൺ അളവിൽ മല്ലിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള കുറുമയാണ്, നല്ല ചുമന്ന കുറുമയാണ്. അതുകൊണ്ടാണ് പിന്നെ കൂടുതൽ ചുമന്ന മുളക് പൊടി കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുകയുള്ളൂ. കൂടുതൽ നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ നമ്മൾ വഴറ്റി കൊടുക്കുക. നല്ല പോലെ വാട്ടിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് എല്ലാ ഭാഗത്തും ഇളക്കി ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് അര കിലോ ചിക്കൻ നല്ലപോലെ അര കിലോനോ മുക്കാൽ കിലോനോ ഉണ്ടാവും കേട്ടോ. കറക്റ്റ് അളവ് എനിക്കറിയില്ല. നമ്മൾ കുറച്ച് ചിക്കൻ ഒന്നാഴ്ചയാണ് കൊടുന്നിട്ട് മോളെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് പറയുമ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ട് കറി ഉണ്ടാക്കി. ഏകദേശം മുക്കാൽ കിലോ തന്നെ ഉണ്ട് ചിക്കന്. അത്യാവശ്യം അര കിലോനല്ല, മുക്കാൽ കിലോ ചിക്കൻ തന്നെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനതിലേക്ക് ഒരു വലിയ ഉരുളൻ കിഴങ്ങും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കുറുമയാണിത് കേട്ടോ. നിങ്ങൾ ചിക്കൻ കുറുമ വെക്കുമ്പോൾ അതിലേക്കൊരു ഉരുളൻ കിഴങ്ങ് ഇട്ട് കൊടുത്ത് നോക്കൊണ്ട് അടിപൊളി ടേസ്റ്റിനായിരിക്കും നമ്മുടെ കറി. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെച്ച് അത് വേവിക്കാനായിട്ട് വെക്കണം. അത് ഏകദേശം ഒരു വേവാകുമ്പോഴാണ് നമ്മൾ ഉരുളൻ കിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉരുളൻ കിഴങ്ങ് ഇട്ടത് ഞാൻ കാണിക്കാൻ മറന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇടാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഉരുളൻകിഴങ്ങ് വലിയ പീസാക്കി ഇട്ട് കൊടുക്കണം, ചെറിയ പീസല്ല, വലിയ പീസ്. ഇപ്പം നമ്മുടെ ആദ്യം ഞാൻ കാഷ്യൂനട്ട് അരച്ചതാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ആ കാഷ്യൂനട്ട് ഒഴിച്ച് അരച്ചതിൻ്റെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ കൂടുതൽ തിളക്കേണ്ട ആവശ്യമില്ല. കാഷ്യൂനട്ട് ഇട്ടിട്ട് തിളച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ല പോലെ ഒന്ന് വെട്ടി തിളപ്പിക്കണം. നല്ല പോലെ ഒന്ന് വെട്ടി തിളച്ചാൽ ഉടനെ ഫ്ലെയിമിൽ തീയിൽ നിന്ന് മാറ്റി വെക്കും കേട്ടോ. നമ്മൾ അടുപ്പത്ത് തീ കത്തിച്ച് വെക്കുന്ന ഒരു ഏല, 2 ഏല, 3 ഗ്രാമ്പു, 3 ചെറിയ പട്ടയുടെ പൊട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ വേണമെങ്കിൽ നേരത്തെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു പാകത്തെ രുചിയായിരിക്കും. നേരത്തെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അത് കുറച്ച് സമയം അതിൽ കിടക്കുമ്പോൾ തന്നെ അതിൻ്റെ രുചി നല്ലപോലെ അതിൽ ചേരും. എന്നിട്ട് മല്ലിച്ചപ്പ്, കുറച്ച് മല്ലിച്ചപ്പും ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കുക. നല്ലപോലെ എല്ലാ ഭാഗത്തുനിന്ന് തുള്ളിയതിന് ശേഷം നമ്മുടെ കറി അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. നല്ല കട്ടിയുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കുറുമയാണിത്.
അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലെ ചിക്കൻ കറി ഇത് ഒരുപാട് കടികളിലേക്ക് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പൊറാട്ട, ചപ്പാത്തി, ദോശ, വെള്ളപ്പം എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കുറുമയാണ്. അപ്പോൾ നമ്മുടെ മാവ് ഒരു മണിക്കൂറിന് ശേഷം നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല പോലെ സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടോ, നമ്മുടെ പാത്രത്തിൻ്റെ ഇരട്ടിയായിട്ടുണ്ട്, ഏകദേശം നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കൈ പോകുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല സോഫ്റ്റായ മാവായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ബട്ടൂര. എന്നിട്ട് ഇനി ഇത് 4 പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്.
ഈ ബട്ടൂര നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് വയറ് നിറഞ്ഞ പോലെ തോന്നില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ്, കഴിച്ചാൽ മതി വരില്ല, അത്രയും ടേസ്റ്റുള്ള നമുക്ക് കഴിക്കാം. ഇത് 4 ബോളാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 4 ബോളാക്കി പരത്തിയിട്ട് നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം. കോൺ ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം, ത്രികോണാകൃതിയിൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മറ്റേ ഒരുപാട് രീതിയിൽ നമുക്ക് ചുടാം. ഇനി റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ, ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിൽ ബട്ടൂരയുടെ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത് കേട്ടോ. ഇത് പരത്തിയിട്ട് ഞാൻ കുറച്ച് വെള്ള എള്ളും കൂടി ഇതിൻ്റെ മേലിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ്, നിർബന്ധമില്ല കേട്ടോ. വെറും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇത്തിരി പൊടിയിട്ടിട്ട് നമ്മൾ ഓരോ ബോൾ പെട്ടെന്ന് പരത്തിയെടുക്കാം കേട്ടോ. കട്ടിയിൽ, അത്യാവശ്യം കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇത് ഞാൻ അത്യാവശ്യം ഒരു കട്ടിയിൽ പരത്തിയെടുത്തിട്ട് നമ്മളൊരു പാത്രം കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ, വളരെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാനും, എന്നാൽ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മാവ് കുഴച്ച് വെച്ചാൽ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ബട്ടൂര ഉണ്ടാക്കി കൊടുക്കാനും പറ്റും.
അപ്പോൾ നമ്മളിങ്ങനെ പരത്തിയതിന് ശേഷം എത്രത്തോളം നമുക്ക് പാകത്തെ കട്ടി വേണം കേട്ടോ. ഇത് എള്ളാണ്, വെള്ള എള്ളാണ്. പിന്നെ മാവ് പരത്തിയതിന് ശേഷം വെള്ള എള്ളിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ കുഴൽ വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ തന്നെ ആ എള്ള് അതിൽ പതിഞ്ഞു പോവും, ആ മൊത്തത്തിൽ അങ്ങോട്ട് പതിഞ്ഞു പോകും. ഇത് കറുത്ത എള്ളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ വെള്ള എള്ളാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ട്രിപ്പിൽ തന്നെ എത്രത്തോളം നമുക്ക് മാവ് കട്ടിയിൽ പരത്താൻ പറ്റും അത്രയും പിന്നെ കട്ടിയിലാവണം കേട്ടോ. തീരെ സോഫ്റ്റ് പറ്റ കട്ടിയില്ലാതെ പത്തിരിയുടെ പോലെ ആവരുത്. അത്യാവശ്യം ഇങ്ങനെ കുറേശ്ശെ കട്ടി വേണം, എന്നാലുള്ളൂ നമ്മുടെ ബട്ടൂര നല്ല പിന്നെ സോഫ്റ്റായി നല്ല ഉള്ളിൽ നല്ല വേവായി കിട്ടുന്ന ബട്ടൂരയായി കിട്ടുള്ളൂ. അപ്പം നമ്മുടെ പിന്നെ മാവെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഞാൻ പരത്തിയതിന് ശേഷം എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓരോരോ റൗണ്ട് ഷേപ്പ് എടുക്കുമ്പോഴും മൂന്നെണ്ണം നാലെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ മാവ് ബാക്കി വരുന്ന മാവ് വീണ്ടും അതിൽ റൗണ്ടാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് നമ്മുടെ അതിൻ്റെ കട്ടി ഞാൻ കാണിച്ചു തന്നല്ലോ, ഇത്രയും കട്ടിയാണ് അതിന് കട്ടിട്ടോ. ആ കട്ടിയിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. എന്നാലുള്ളൂ നമ്മുടെ ബട്ടൂര നല്ല രുചിയുണ്ടാവുക. ഇത്ര കട്ടി വേണം, അതല്ല പപ്പടത്തിൻ്റെ കട്ടിയൊന്നും ആവരുത്. പിന്നെ നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയിലോ ഓയിലിലോ ഏതിൽ വേണമെങ്കിലും, ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഏതിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്നത് പൊങ്ങി വരുന്നതായിട്ട് കാണാം. വീർത്ത് പൊങ്ങി നല്ല പോലെ പൊങ്ങി വേവായി സോഫ്റ്റായി കിട്ടും.
എല്ലാവർക്കും ഇത് ഒരുപോലെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല പോലെ പൊങ്ങി വീർത്ത് പൊങ്ങി വന്നാൽ നല്ല സോഫ്റ്റായ ബട്ടൂരയാണ്. നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റ് കേട്ടോ. കറീൻ്റെ ഒരു ആവശ്യമില്ല. കറി ഉണ്ടായ ഒന്നും കൂടി ബെറ്ററാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കണ്ടോ വീർത്ത് പൊങ്ങി വരുന്നതായിട്ട് കാണാം. നല്ല അടിപൊളി സോഫ്റ്റായ ബട്ടൂര നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എന്നാൽ എണ്ണ ഒട്ടും കുടിക്കൂല കേട്ടോ. എണ്ണ ഒട്ടും കുടിക്കാത്തതാണ്. അതിലെ എള്ളാണ് അതിലാ പൊങ്ങി കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ച എണ്ണ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അത്രയും ഞാൻ ഫ്രൈ ചെയ്തെടുത്താലും അത് എണ്ണ ഒട്ടും തന്നെ കുറയുന്നില്ല.
ഇനിയിപ്പോൾ നമുക്ക് വെള്ള കളറല്ല വേണ്ട, ഇങ്ങനെ ഗോൾഡൻ കളറായിട്ടാണ് ബട്ടൂര വേണ്ടത് വെച്ചാൽ കുറച്ച് സമയം അധികം അവിടെ വെച്ചാൽ മതി കേട്ടോ. എന്നാൽ നല്ല ഗോൾഡൻ കളർ അത് കരുതി രുചിക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇങ്ങനെ ഗോൾഡൻ കളറായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. അടിപൊളി ടേസ്റ്റുള്ള ബട്ടൂര നമുക്ക് റെഡിയാക്കാം. എത്ര പേർക്ക് വേണമെങ്കിലും നമുക്ക് കുറഞ്ഞ ടൈമിൽ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. എൻ്റെ മോളുടെ ഫ്രണ്ട്സ് വന്നപ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള സോഫ്റ്റായ ബട്ടൂരയും അതുപോലെ ചിക്കൻ കുറുമയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല സോഫ്റ്റായ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ബട്ടൂര വളരെ സിമ്പിളായി നമുക്ക് കുറച്ച് മാവുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാനും വളരെ കുറച്ച് എണ്ണയും മതി. ഒട്ടും തന്നെ എണ്ണ കയ്യിൽ ഒന്നും ആവില്ല. നമ്മൾ ഇത് മറ്റേ സാധാ ബട്ടൂരൊക്കെ ചുടുന്നതിലേറെ എണ്ണ അധികം പിടിക്കാത്ത സോഫ്റ്റായ ബട്ടൂരയാണ്. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.